നമസ്കാരം പ്രിയപ്പെട്ടവർ, ഇതൊരു വലിയ വീഡിയോയാണ്. വലിയൊരു തെറ്റിദ്ധാരണയുടെ മുഖം മൂടി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ്. ഈ തെറ്റിദ്ധാരണ പരത്തുന്ന പോസ്റ്ററുകൾ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചിട്ടുള്ളവർ ദയവായി മുഴുവൻ കേൾക്കണം എന്നപേക്ഷിക്കുന്നു. സംഭവം ആരംഭിക്കുന്നത് ഒരാഴ്ച മുമ്പുണ്ടായ ഒരു ആത്മഹത്യയിലൂടെയാണ്. താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള കോടഞ്ചേരി സെന്റ് ജോർജ് LP സ്കൂളിലെ അധ്യാപികയായിരുന്ന അലീന ബെന്നി എന്ന 29 വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണം 5 വർഷമായി അവൾക്കവിടെ നിയമനം കിട്ടിയിട്ടും ഒരു ദിവസം പോലും ശമ്പളം കിട്ടിയിട്ടില്ല. അവൾക്ക് സ്കൂളിലേക്ക് വരാനും പോകാനുമുള്ള ചെലവ് കണ്ടെത്താൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായി. അതിനിടയിൽ മാനേജ്മെന്റ് അവളെ വിളിച്ച് ഈ 5 വർഷം ജോലി ചെയ്തതിന് ശമ്പളം വേണ്ട, ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എഴുതി വാങ്ങി. അതുകൊണ്ടാണ് എന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നത്. 13 ലക്ഷം രൂപ മാനേജ്മെന്റ് ഡൊണേഷൻ ഫീസ് വാങ്ങിയാണ് ജോലി കൊടുത്തത് എന്ന ചില വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. വലിയ ഒച്ചപ്പാടുണ്ടാക്കേണ്ട ഒരു വാർത്തയാണ്. പക്ഷേ എന്തുകൊണ്ടോ അത് വേണ്ടതുപോലെ ചർച്ചയായില്ല. ചെറിയൊരു വാർത്ത വന്നു, അത് അവസാനിച്ചു പോയി. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ ഉത്തരവാദി രണ്ട് കൂട്ടരാണ്. ഒന്ന്, താമരശ്ശേരി കോർപ്പറേറ്റ് മാനേജ്മെന്റും രണ്ട്, സംസ്ഥാന സർക്കാരുമാണ്. കോർപ്പറേറ്റ് മാനേജ്മെന്റ് തീർച്ചയായും ഒരാളെ ജോലിക്ക് നിയമിക്കുമ്പോൾ പ്രത്യേകിച്ച് ഡൊണേഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവിടെ ഒഴിവുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അവിടെ പഠിപ്പിക്കുന്നതാണ്, ശമ്പളം കൊടുക്കേണ്ട ഉത്തരവാദിത്വവുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തും വീഴ്ചയുണ്ടാവും. കാരണം ഒഴിവുള്ളതായിരിക്കാം, പക്ഷെ പിന്നീട് സ്ഥിരപ്പെടുത്തി കൊടുത്തില്ല. അതിന്റെ കാരണം കുട്ടികളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് പലപ്പോഴും മറ്റിടങ്ങളിൽ അധിക അധ്യാപകരെ പുനർവിന്യസിക്കുന്ന രീതി സർക്കാരിനുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു കൃത്യതയില്ലാതെ വന്നതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനും മാനേജ്മെന്റിനുമാണ്. ആ പെൺകുട്ടിയോട് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്വമാണ് 90%, സർക്കാരിന് 10% ഉള്ളൂ. ഈ വാർത്ത പതിയെ പതിയെ ചൂട് പിടിച്ചു വരുന്നു. ചില തൽപര കക്ഷികൾ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളുടെ സ്ഥിതിയെക്കുറിച്ച് ചർച്ച തുടങ്ങിക്കഴിയുന്നു. ഈ സമയത്താണ് മറ്റൊരു വാർത്ത പാലാ രൂപതയുടെ കീഴിലുള്ള ചേർപ്പുങ്കൽ mar sleeva മെഡിസിറ്റിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അവിടെ ആ സ്ഥാപനത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അവിടുത്തെ നഴ്സുമാർ UNA എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നു. ക്രൈസ്തവ മാനേജ്മെന്റുകളെ തെരഞ്ഞു പിടിച്ച് പൂട്ടിക്കെട്ടുന്നതിന്റെ ഭാഗമായുള്ള സമരമാണ്. ജാസ്മിൻ ഷാ എന്ന UNAയുടെ നേതാവ് സുഡാപ്പികളുടെ അച്ചാരം പറ്റി ക്രൈസ്തവ മാനേജ്മെന്റുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭീകരനാണ്. അതിന്റെ ഭാഗമായാണ് ആ സമരം ഇപ്പോൾ മാർ സ്ലീബായിലേക്കും വ്യാപിപ്പിച്ചിരിക്കുന്നത് എന്നായിരുന്നു പ്രചരണം. അത്തരത്തിൽ ഒരു പോസ്റ്റ് മാത്രം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വിദേശത്ത് നിന്ന് ഹവാല ജാസ്മിൻ ഷാ, ഇവനാണ് ക്രിസ്ത്യൻ ആശുപത്രികളിൽ സമരം ചെയ്യാൻ UNA എന്ന നേഴ്സിംഗ് സംഘടന ഉണ്ടാക്കി നേഴ്സുമാരെ പറ്റിച്ചു ജീവിക്കുന്നവൻ. ഇവന്റെ സംഘടന ഇപ്പോൾ പാലാ രൂപതയിലെ മെഡിസിറ്റിക്കെതിരെ സമരം തുടങ്ങിയിരിക്കുന്നു. ഇവൻ ഒരിക്കലും മുസ്ലിം മാനേജ്മെന്റ് ആശുപത്രികളിൽ സമരം ചെയ്യാറില്ല.
നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ക്രിസ്ത്യൻ നഴ്സുമാരെ രക്ഷിക്കാൻ ജന്മം കൊണ്ട തട്ടിപ്പ് വീരൻ. പണം കടത്തിയെന്നാരോപിച്ച് United Nurses Association ഭാരവാഹികൾ ജാസ്മിൻ ഷായ്ക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ജാസ്മിൻ ഷായ്ക്കെതിരെ ED അന്വേഷണം വേണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. എറണാകുളം സ്വദേശിയ മാധ്യമപ്രവർത്തകനാണ് ഹർജിക്കാരൻ. ഹർജിയിൽ EDയുടെ നിലപാട് നേടി ഹൈക്കോടതി വിഷയം 10 ദിവസത്തിന് ശേഷം പരിഗണിക്കാനായി മാറ്റി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ MK കണ്ണനുമായി ജാസ്മിൻ ഷായ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ആരോപണമുണ്ട്. മലപ്പുറം ജില്ലയിൽ 30 കോടി രൂപയുടെ വസ്തുവകകൾ ജാസ്മിൻ ഷാ സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലും വാങ്ങിക്കൂട്ടിയതായും ആരോപണമുയരുന്നുണ്ട്. ഇക്കാര്യത്തിലടക്കം ED അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ജാസ്മിൻ ഷാ ഏതാണ്ട് 30 കോടിയുടെ സ്വത്ത് വാങ്ങി. ജാസ്മിൻ ഷാ കോടിക്കണക്കിന് അഴിമതി നടത്തുന്നു, CPM-ന്റെ ബിനാമിയാണ്, ക്രിസ്ത്യൻ മാനേജ്മെന്റുകളെ തെരഞ്ഞുപിടിച്ചില്ലാതാക്കുന്നു എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. പതിയെ പതിയെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ ജാസ്മിൻ ഷായുമായി ബന്ധപ്പെട്ട വാർത്തകളും പോസ്റ്റുകളും വന്നു തുടങ്ങി. അവസരം കിട്ടുന്നതനുസരിച്ച് നിറം മാറുന്ന ഒരു സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തകനോട്, ദേശീയ അന്തർദേശീയ മാധ്യമ പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന ആളാണ് അദ്ദേഹം. സ്വന്തമായി വിവിധ ഭാഷകളിൽ ചാനൽ നടത്തുന്നു എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. കുറെ കാലം മോദി വിരുദ്ധനായിരുന്നു, പിണറായി ഭക്തനായിരുന്നു, ഇപ്പോൾ കടുത്ത മോദി ഭക്തനാണ്. ചാണകസംഖ്യകളെക്കാൾ കൂടിയ വിഷം കലർത്തിയാണ് ജീവിക്കുന്നത്. ഈ മഹാൻ ജാസ്മിൻ ഷാ കൊടും ഫ്രോഡാണ്, തട്ടിപ്പുകാരനാണ്, ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ തകർക്കുന്നു, DNA നിരോധിക്കണം, അയാളെ ജയിലിലടക്കണമെന്നൊക്കെ പറഞ്ഞ് വികാരഭരിതനായ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ വലിയ തോതിൽ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യപ്പെട്ടു. ഈ വീഡിയോയുടെ അടിയിലും ഇത്തരം ഗ്രൂപ്പുകളുടെ അടിയിലുമൊക്കെ ഉണ്ടായ ഒരു പരാമർശം ഈ ഫ്രോഡിനെ, ഈ ജിഹാദിയെ, ഈ സുഡാപ്പിയെ പിന്തുണയ്ക്കുന്നത് മറുനാടൻ ഷാജനാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ മറുനാടൻ ഷാജൻ പറയുന്നത് കള്ളത്തരമാണ്. മറുനാടൻ ഷാജൻ വാസ്തവത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ടൂളാണ്, അവരിൽ നിന്നും പണം കൈപ്പറ്റുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ ജാസ്മിൻ ഷായെ മാത്രമല്ല മറുനാടൻ ഷാജനെയും സൂക്ഷിക്കണം എന്ന സന്ദേശം പ്രചരിക്കുന്നു. എനിക്കിത് കണ്ടിട്ട് ചിരിയാണ് വന്നത്. ഞാൻ കൊടിയ വിഷമാണ്, കൊടിയ കുരിശു കൃഷിക്കാരനാണ്, ക്രിസംഗിയാണ് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നവരുടെ എണ്ണമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രചരണം ശക്തമായി നടക്കുമ്പോൾ ഞാൻ സുഡാപ്പിയാണ് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ചിരി വരുമല്ലോ. അപ്പോഴും ഉത്തരമില്ലാതെ ഒരു ചോദ്യം പ്രസക്തമായി കിടക്കുന്നു. ജാസ്മിൻ ഷാ ജിഹാദിയാണോ? ക്രിസ്ത്യൻ മാനേജ്മെന്റുകളെ തകർക്കുന്നതിന് വേണ്ടിയാണോ ജാസ്മിൻ ഷാ UNAക്ക് രൂപം കൊടുത്തത്? അങ്ങനെയെങ്കിൽ ജാസ്മിൻ ഷായെ മറുനാടൻ ഷാജൻ പിന്തുണയ്ക്കുന്നത് എന്തിനാണ്? മറുനാടൻ ഷാജന് സാമ്പത്തിക ലാഭമുണ്ടോ? മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ? ആദ്യമേ പറയട്ടെ, ഈ കേൾക്കുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഇപ്പോൾ ഇത് ചൂടുപിടിക്കാൻ പ്രധാന കാരണം താമരശ്ശേരി രൂപതയ്ക്കെതിരെ വാർത്ത വന്നപ്പോൾ അത് മുക്കുക എന്ന ലക്ഷ്യത്തിൽ ചിലർ ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഇത് ആദ്യത്തെ പ്രചരണമല്ല. എല്ലാ വർഷവും ഒരു തവണയെങ്കിലും ജാസ്മിൻ ഷാ ജിഹാദിയാണെന്നും ക്രിസ്ത്യൻ മാനേജ്മെന്റുകളെ തകർക്കാൻ ശ്രമിക്കുന്ന ആളാണെന്നും തരത്തിലുള്ള പ്രചരണം പച്ചപിടിക്കാറുണ്ട്. ജാസ്മിൻ ഷായെയും UNAയും നിബന്ധനകളോ ആവശ്യങ്ങളോ ഇല്ലാതെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നത് കൊണ്ട് മറുനാടനെതിരെയും ഇക്കൂട്ടർ പ്രചരിപ്പിക്കാറുണ്ട്. ഇവർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ജാസ്മിൻ ഷായും UNAയും ഏറ്റവും കുറവ് സമരം നടത്തിയിട്ടുള്ളത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആശുപത്രികളാണ്. ഒരേ ഒരു സമരമേ അവർ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആശുപത്രികളിൽ വലുതായി നടത്തിയിട്ടുള്ളത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്കെതിരെയാണ്. തീർച്ചയായും UNAയുടെ ആഹ്വാനപ്രകാരം എല്ലാ ആശുപത്രികളിലും പണിമുടക്ക് നടത്തിയ സമയങ്ങളുണ്ട്. ഒരു പണിമുടക്ക് ഏതാണ്ട് 1 ലക്ഷത്തോളം നഴ്സുമാർ പങ്കെടുത്തിരുന്നു. 1/3 നഴ്സുമാർ ഡ്യൂട്ടിയിൽ ചെയ്തു, 2/3 പേർ സമരത്തിലായിരുന്നു. അത്തരം എല്ലാവരുമുള്ള സമരങ്ങൾ എല്ലായിടത്തും നടന്നിട്ടുണ്ട്. അല്ലാതെ ഒരു ആശുപത്രി മാനേജ്മെന്റിനെതിരെയുള്ള സമരം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ മാത്രമാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റിനെതിരെ നടത്തിയിട്ടുള്ളത്. മറ്റൊരു ആശുപത്രിക്കെതിരെ നടത്തിയിട്ടില്ല. അതേസമയം ഏറ്റവും കൂടുതൽ സമരം നടത്തിയിട്ടുള്ളത് മുസ്ലിം മാനേജ്മെന്റ് ആശുപത്രികൾക്കെതിരെയാണ്. ഇത് വാസ്തവമാണ്. UNAയുടെ ഏറ്റവും ആദ്യത്തെ സമരം നടക്കുന്നത് തൃശ്ശൂരിലെ മദർ ആശുപത്രിയിലാണ്. ഡോക്ടർ ഹക്കീമിന്റെ ഉടമസ്ഥതയിലുള്ള മുസ്ലിം മാനേജ്മെന്റാണ് മദർ ആശുപത്രിയുടെ ഉടമസ്ഥാവകാശം. തിരുവനന്തപുരത്തെയും എറണാകുളത്തെയും കിംസ് ആശുപത്രി, കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റി, ലേക്ക് ഷോർ ആശുപത്രി, കൊടുങ്ങല്ലൂരിലെ ക്രാഫ്റ്റ് ആശുപത്രി, ചാലക്കുടിയിലെ CCMK ആശുപത്രി, പെരിന്തൽമണ്ണയിലെ മദർ കെയർ ആശുപത്രി, പെരിന്തൽമണ്ണയിലെ തന്നെ MES ആശുപത്രി, പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രി, എറണാകുളത്തെ കാക്കനാടുള്ള സൺറൈസ് ആശുപത്രി തുടങ്ങിയവയാണ്. UNAയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമരം നടത്തിയിട്ടുള്ള സൺറൈസ് മാനേജ്മെന്റ് ആശുപത്രിയിലാണ്. ആ സൺറൈസിന് വേണ്ടി ചെയ്യുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ഇവരിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ തമാശ. ഒരുപക്ഷെ മറ്റ് മാനേജ്മെന്റുകളെക്കാൾ UNAയോട് ഏറ്റവും വിരോധം സൺറൈസ് ആശുപത്രിക്കാവാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആശുപത്രികളുള്ളത് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്കാണ്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ ഷായോട് സംസാരിച്ചപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആശുപത്രികളാണ് മാന്യമായ ശമ്പളം കൊടുക്കുന്നതും സമരസാധ്യത ഒഴിവാക്കുന്നതുമെന്നാണ്. തിരുവല്ലയിലെ ബിലീവേഴ്സ് ആശുപത്രിയിൽ മുഴുവൻ നഴ്സുമാരും UNAയുടെ അംഗങ്ങളാണ്. ആശുപത്രി കാമ്പൗണ്ടിൽ തന്നെ യോഗം ചേരാം, എന്തിനേറെ പൊതുയോഗം പോലും ചേരാൻ അനുമതിയുണ്ട്. അത്തരം മാന്യമായ സമീപനമാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആശുപത്രികൾ നടത്തുന്നത് എന്നാണ് ജാസ്മിൻ ഷാ എന്നോട് ഇന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കേട്ടതെല്ലാം പച്ചക്കള്ളമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചേർപ്പുങ്കൽ mar sleeva ആശുപത്രിയിൽ എന്ത് സംഭവിച്ചു എന്നതാണ്. ചേർപ്പുങ്കൽ mar sleeva ആശുപത്രിയുടെ യൂണിറ്റ് പ്രസിഡന്റ് പേര് സിനോയ് ജോർജ് എന്നാണ്. കഴിഞ്ഞ 5 വർഷമായി അവിടെ ജോലി ചെയ്യുന്നു. സിനോയ് ജോർജ് ആശുപത്രിക്ക് ഡിമാൻഡ് നോട്ടീസ് കൊടുക്കുന്നു. ആ ഡിമാൻഡ് നോട്ടീസ് പണ്ട് തന്നെ UNA സമരം നടത്തി നേടിയെടുത്തതും എല്ലാ ആശുപത്രികളും നടപ്പിലാക്കിയതുമായ 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, കരാർ നിയമനം പാടില്ല. 2, ട്രെയിനിയായി ആരെയും എടുക്കാൻ പാടില്ല. ജോലിക്ക് കയറിയാൽ മിനിമം ശമ്പളം കൊടുത്ത് ഇവിടുത്തെ മിനിമം സാലറി കൊടുത്ത് പോയിക്കൊണ്ടിരിക്കും. ഇത് മിക്ക ആശുപത്രികളും അംഗീകരിച്ചതാണ്. എന്നാൽ ചേർപ്പുങ്കൽ ആശുപത്രിയിൽ അങ്ങനെയല്ല. അവിടെ ട്രെയിനിയായി എടുക്കുന്നുണ്ട്, കുറച്ച് ശമ്പളമേ കൊടുക്കുന്നുള്ളൂ, കരാർ നിയമനവുമുണ്ട്. ഇതടക്കം ആശുപത്രിയിലെ ചില അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇതൊക്കെ ശരിയാക്കണം എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തു. സമരം ചെയ്യാനൊന്നും നോട്ടീസ് കൊടുത്തില്ല. ആവശ്യങ്ങൾ ആവശ്യപ്പെട്ട് ഡിമാൻഡ് നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്ത തൊട്ട് പിന്നാലെ 5 വർഷം പൂർത്തിയാക്കിയ സിനോയ് ജോർജിന്റെ കരാർ പുതുക്കണ്ട എന്നവർ തീരുമാനിച്ചു. അപ്പോഴാണ് സിനോയ് പോലും അറിയുന്നത് കരാർ നിയമനമാണെന്ന്. വാസ്തവത്തിൽ കരാർ നിയമനമാണെങ്കിൽ എല്ലാ വർഷവും ഗ്യാപ്പ് ഇടേണ്ടത്. ഈ ഗ്യാപ്പ് ഒന്നുമില്ല. ഒരു വർഷം തുടർച്ചയായി ഒരാൾ ജോലിക്ക് ചെയ്താൽ അയാൾ കരാർ നിയമനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ സ്ഥിര നിയമനക്കാരനാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ പുറത്താക്കിയത് എന്ന് ചോദിക്കാൻ അവിടെയുള്ള കുറച്ച് നേഴ്സുമാർ, 10-25 നേഴ്സുമാർ, ഡ്യൂട്ടിയിലുള്ളവരല്ല, അല്ലാത്തവർ HR ഡിപ്പാർട്ട്മെന്റിൽ ചെല്ലുന്നു. അപ്പോൾ തന്നെ അവർ കഥ കടച്ചു പൂട്ടുന്നു, സംസാരിക്കാൻ തയ്യാറില്ല. അവർ ഈ നേഴ്സുമാർ അവിടെ കുത്തിയിരുന്നു. ഇത്രയുമേ സംഭവിച്ചിട്ടുള്ളൂ, ഒരു സമരവും നടത്തിയിട്ടില്ല. ഇത്രയും സംഭവിച്ചു. ഈ സംഭവമാണ് അവർ വലിയ വിവാദമാക്കുന്നതും ആശുപത്രിയിൽ സമരം നടക്കുന്നതെന്ന് പറയുന്നതും. ഇതാണ് യാഥാർത്ഥ്യം. UNA നേതൃത്വം അറിഞ്ഞിട്ടില്ല, ഇടപെട്ടിട്ടില്ല. പിന്നീട് ഇത് വിവാദമായപ്പോൾ ഇപ്പോൾ ഒരുപാട് പേർ ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ജാസ്മിൻ ഷാ ഒരു ലൈവ് ചെയ്തിരുന്ന ലൈവിൽ ഇതൊരു തുടക്കമാണ്, പാലാ മാർ സ്ലീവായിൽ ഇങ്ങനെ ഒരു സമരം നടക്കുന്നു എന്ന് ലോകമറിഞ്ഞു, ഞങ്ങൾ ഇനി പാലായിലെ മറ്റിടത്തും യൂണിറ്റ് തുടങ്ങുമെന്ന് പറഞ്ഞത് ഇതാ ഭീഷണി എന്ന തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഭീഷണിയല്ല, അറിയാവുന്ന മാനേജ്മെന്റിനോട് ചോദിക്കുക. UNA ചെന്നാൽ അവർ യൂണിറ്റ് സ്ഥാപിക്കും, ആവശ്യങ്ങൾ സാധിച്ചെടുക്കും. കാരണം UNA കേരളത്തിലെ നേഴ്സുമാരുടെ രക്തത്തിൽ ചാലിച്ചുണ്ടാക്കിയ പ്രസ്ഥാനമാണ്. നേഴ്സുമാരുടെ സ്ഥിതി UNA തുടങ്ങുന്നത് വരെ അതിദയനീയമായിരുന്നു. 10-18ഓളം സംഘടനകളുണ്ടായിരുന്നു. പക്ഷേ ഈ സംഘടനകളൊക്കെ സമരം ചെയ്യാൻ കെൽപ്പുള്ളവരായിരുന്നില്ല. UNAയുടെ ചരിത്രം മനസ്സിലാക്കിയാൽ, UNA പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയാൽ പിടികിട്ടും നേഴ്സുമാർ ഒരുമിച്ച് നിൽക്കുന്നു. കേരളത്തിൽ 476 ആശുപത്രികളിൽ ഇന്ന് UNA ഉണ്ട്. കേരളത്തിലെ 14 ജില്ലകളിൽ 13 ജില്ലകളിലും UNA മാത്രമേ ഉള്ളൂ. അതായത് കേരളത്തിലെ നേഴ്സുമാർ എല്ലാവരും UNAയുടെ കീഴിലാണ്. മറ്റു ചില സംഘടനകളൊക്കെ ഉണ്ടായിരുന്നു, ചിലത് നിന്നുപോയി, ചിലത് UNAയുടെ ഭാഗമായി. അത് UNAയുടെ നേഴ്സുമാരോടുള്ള കമ്മിറ്റ്മെന്റ് കണ്ടിട്ടുണ്ടായതാണ്. UNA തകർക്കാൻ വേണ്ടി സർക്കാർ ഒരുപാട് ശ്രമിച്ചു. ജാസ്മിൻ ഷായെയും കൂട്ടരെയും ജയിലിൽ അടച്ചു. എന്നിട്ട് കുറ്റപത്രം പോലും സമർപ്പിക്കാൻ കഴിയാതെ അവർ വെള്ളം കുടിക്കുക. കാരണം അഴിമതി നടന്നിട്ടില്ല, സർക്കാരിന്റെ വാശി മാത്രമാണ് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നിട്ടും UNA തകർന്നില്ല. കാരണം നേഴ്സുമാർക്ക് ജാസ്മിൻ ഷായെയും UNA എന്ന സംഘടനയും വിശ്വാസമായിരുന്നു. അവർക്ക് മാന്യമായ ശമ്പളം കിട്ടിത്തുടങ്ങിയത് കേരളത്തിൽ UNA വന്നതുകൊണ്ടാണ്. 2011 നവംബർ മാസം 16-ാം തീയതിയാണ് ആദ്യമായി UNAയുടെ ഒരു സമരം നടക്കുന്നത്. അത് തൃശ്ശൂരിലെ മദർ ആശുപത്രിയിലായിരുന്നു. 2009 മിനിമം ആക്ട് അനുസരിച്ച് 5500 രൂപയായിരുന്നു നേഴ്സുമാർക്ക് ശമ്പളം കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ അന്ന് മിക്ക ആശുപത്രികളിലും ആദ്യത്തെ ഒരു വർഷം ശമ്പളമില്ല. അത് 2-3 വർഷമായി നീളാം. കൂടിയാൽ 2000-3000 രൂപ മാത്രമാണ് ശമ്പളം. ഈ അവസ്ഥയായിരുന്നു കേരളത്തിലെല്ലായിടത്തും. ഈ ക്രൈസ്തവ മാനേജ്മെന്റുകളടക്കം നേഴ്സുമാർക്ക് ശമ്പളം കൊടുക്കുമായിരുന്നില്ല. അവരവിടെ നിന്ന് ഡൽഹിയിലേക്കും ബോംബെയിലേക്കും കൽക്കറ്റയ്ക്കും പോകും. അവിടെ ഈ 3000-ന് പകരം 7000 കിട്ടുമായിരുന്നു. എന്നാൽ അവിടെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. 3 കൊല്ലത്തെ ബോണ്ട് ഉണ്ടായിരുന്നു. ബോണ്ട് കാലാവധി കഴിയാതെ ആർക്കും ആശുപത്രി വിട്ടുപോകാൻ കഴിയുമായിരുന്നില്ല. എന്നിട്ടും ആളുകൾ ഇവിടേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത് എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി രക്ഷപ്പെടാമെന്ന് കരുതിയാണ്. നേഴ്സിംഗ് കൊണ്ടൊരു ഗുണവുമില്ലാത്ത കാലമാണ്. ആ സമയത്ത് ഒരു വലിയ ദുരന്തമുണ്ടാവുന്നു. മുംബൈയിലെ ഏഷ്യൻ ഹാർട്ട് ആശുപത്രിയിൽ ജോലി ചെയ്ത തൊടുപുഴക്കാരിയായ ബീന ബേബി ആത്മഹത്യ ചെയ്യുന്നു. അവൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം 6000 രൂപയാണ്. ഗൾഫിലേക്ക് പോകാൻ പണം കൊടുക്കേണ്ട അവസാന തീയതിയായി. ബോണ്ട് ഇല്ലാതാക്കണമെങ്കിൽ ആശുപത്രി മാനേജ്മെന്റ് ചോദിച്ചത് 1 ലക്ഷം രൂപയാണ്. അതിനുവേണ്ടി അവൾ യാചിച്ചു, പക്ഷേ സർട്ടിഫിക്കറ്റ് തിരിച്ചു കൊടുത്തില്ല. ഒടുവിൽ വീട്ടുകാരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ ആ നേഴ്സ് ആത്മഹത്യ ചെയ്തു. അന്ന് അവളൊരു കുറിപ്പെഴുതി വെച്ചു: ഒന്നുകിൽ നേഴ്സുമാരെ നിങ്ങൾ എൻ്റെ പാത സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പോരാടുക. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് കുറച്ച് നേഴ്സുമാർ ഒരുമിച്ച് ചേർന്ന് UNA എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അന്ന് ഖത്തറിൽ ജോലി ചെയ്തിരുന്ന ജാസ്മിൻ ഷാ കൂട്ടുകാരുടെ നിർബന്ധപ്രകാരം ഇവിടെ എത്തിയെങ്കിലും സംഘടനയുടെ നേതൃത്വം ഏറ്റെടുത്തില്ല.
പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ വേറെ ആളുകളായിരുന്നു. എന്നാൽ പതിയെ പതിയെ UNA എല്ലായിടത്തും രൂപം കൊള്ളുന്നു. മുംബൈയിൽ ലീന മരിച്ചതോടെ ഇന്ത്യയിൽ മുഴുവൻ സമരം വ്യാപിക്കുകയാണ്. ഡൽഹിയിലും കൽക്കട്ടയിലുമൊക്കെ സമരമുണ്ടാവുന്നു. ഡൽഹിയിലെ മലയാളികളുടെ സമരത്തെ നേരിട്ടത് അന്നത്തെ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്താണ്. അവർ പറഞ്ഞു, കേരള എക്സ്പ്രസ് ഉള്ളിടത്തോളം കാലം എല്ലാ ദിവസവും ഇവിടെ നേഴ്സുമാർ വരും, നിങ്ങൾ അവിടുത്തെ ശമ്പളം കൂട്ടിയാൽ ഞങ്ങൾ അതിൻ്റെ ഇരട്ടി കൊടുക്കാം. അങ്ങനെയാണ് കേരളത്തിൽ ശമ്പളം കുറവാണെന്ന കാര്യം ഇവിടുത്തെ ആളുകൾക്ക് ബോധ്യമാകുന്നത്. അങ്ങനെ തുടങ്ങി മുമ്പോട്ട് പോകുന്നു. അമൃത ആശുപത്രിയിൽ ഇതിനിടയിൽ യൂണിറ്റ് തുടങ്ങുന്നു. അമൃത ആശുപത്രി സമരത്തിന് നോട്ടീസ് കൊടുക്കുന്നു. നോട്ടീസ് കൊടുത്തപ്പോൾ അമൃത മാനേജ്മെന്റ് വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നു. എന്നിട്ട് മാനേജ്മെന്റ് പറയുന്നു, നമുക്ക് പരിഹാരമുണ്ടാക്കാം, നിങ്ങളുടെ പ്രസിഡന്റ് വരട്ടെ എന്ന്. പ്രസിഡന്റും സംഘവും ചർച്ചയ്ക്ക് പോകുന്നതിന് വേണ്ടി ജാസ്മിൻ ഷായെ കൂടി കൂട്ടുന്നു. ജാസ്മിൻ ഷാ അവധിക്ക് നാട്ടിൽ വന്ന സമയമാണ്. 3 മാസം കൂടുമ്പോൾ അവധിക്ക് വരാറുണ്ട്. ഇങ്ങനെ സമരത്തിന് ചർച്ചയ്ക്ക് വേണ്ടി പോയ ജാസ്മിൻ ഷായെയും കൂട്ടരെയും ബൊക്കയൊക്കെ കൊടുത്ത് HR manager സ്വീകരിക്കുന്നു. സ്നേഹപൂർവ്വം ആശുപത്രിക്കകത്തേക്ക് കൊണ്ടുപോകുന്നു. അവരാകപ്പാടെ ത്രില്ലടിച്ചു പോയി. സമരം ചെയ്യാൻ നോട്ടീസ് കൊടുത്തപ്പോഴേക്കും ആശുപത്രി മാനേജ്മെന്റ് നന്നായില്ലോ എന്ന് ഓർത്തു. പക്ഷേ ഒരു മുറിക്കകത്ത് അടച്ചിട്ട് സെക്യൂരിറ്റിക്കാരും ഗുണ്ടകളും ചേർന്ന് ഇവരെ തല്ലിച്ചതയ്ക്കുകയാണ്. ജാസ്മിൻ ഷാ അടക്കമുള്ളവർക്ക് പരിക്കേറ്റു. ഒരു നേഴ്സിന്റെ കാലിലെ മുട്ടുചിരട്ട 14 കഷ്ണങ്ങളായി മുറിഞ്ഞു. അവരെ ആശുപത്രിയിലാക്കി വീണ്ടും മർദ്ദിച്ചു. ജാസ്മിൻ ഷാ ബഹളം വെക്കുന്നു. ഈ വിവരമറിഞ്ഞ് അമൃതയിലെ നേഴ്സുമാർ മുഴുവൻ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പോലും ഇറങ്ങി സമരം പ്രഖ്യാപിക്കുന്നു. അമൃതയെ സ്തംഭിപ്പിക്കുന്ന സമരമാണ്. വാസ്തവത്തിൽ ജാസ്മിൻ ഷാ നേതാവായി രംഗത്ത് വരുന്നതും UNA എന്ന് പറയുന്ന സംഘടന ശക്തി പ്രാപിക്കുന്നതും അമൃതയിലെ ഗുണ്ടാമർദ്ദനത്തെ തുടർന്നാണ്. അന്ന് മറുനാടനല്ലാതെ മറ്റാരും വാർത്ത എഴുതിയിരുന്നില്ല. അവിടെ നിന്നാണ് സമരങ്ങളിലൂടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുത്തുകൊണ്ട് UNA വളർന്നത്. അനേകം ആശുപത്രികളിൽ സമരം നടത്തി. എല്ലായിടത്തും ഇപ്പോൾ മിനിമം സാലറി നിർബന്ധമായി നടപ്പിലാക്കുന്നു. 20,000 രൂപയാണ് മിനിമം സാലറി, ബെഡ് അനുസരിച്ചാണ്. ആസ്റ്ററിലൊക്കെ 50,000-ത്തിലധികം ശമ്പളം കൈപ്പറ്റുന്നവരുണ്ട്. ഇടക്കാലാശ്വാസം 10,000 രൂപ വർധനവ് വേണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തി നേടിക്കൊടുത്തു. കേരളത്തിലെ ഒട്ടുമിക്ക ആശുപത്രികളും ബെഡിന്റെ അടിസ്ഥാനത്തിലാണ് ശമ്പളം കൊടുക്കുന്നത്. മതം നോക്കിയല്ല. ആശുപത്രിയുടെ ബെഡും സൗകര്യം കൂടുമ്പോൾ ശമ്പളം കൂടുതലാണ്. അങ്ങനെ നേഴ്സുമാർക്ക് മാന്യമായി ജീവിക്കാനുള്ള ശമ്പളം ഒരുക്കി കൊടുത്തത് UNA ആണ്. UNAയുടെ യൂണിറ്റുള്ള എല്ലാ ആശുപത്രിയിലും മിനിമം 20,000 രൂപ ശമ്പളമുണ്ട്. 50,000-ഉം 60,000-ഉം ശമ്പളമുള്ള നേഴ്സുമാരുമുണ്ട്. UNA സമരം നടത്തി നേടിക്കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ UNA വളർന്നുകൊണ്ടിരിക്കുന്നു. UNAയിലേക്ക് നേഴ്സുമാർ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഐക്യത്തെ തകർക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങളും പലയിടങ്ങളിലും ഉണ്ടായി. സർക്കാർ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്. പല മതസംഘടനകളും വർഗീയത പറഞ്ഞ് പരാജയപ്പെട്ടതാണ്. അവർ ഇടയ്ക്കിടെ ഇങ്ങനെ ചില കള്ളക്കഥകളുമായി രംഗത്ത് വരും. എന്നാൽ ഒരു കാര്യം പറയാം, UNAക്കൊന്നും സംഭവിക്കില്ല. കാരണം ഇവിടുത്തെ നേഴ്സുമാരെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുത്ത ആശുപത്രി മുതലാളിമാരുടെ മുഖത്ത് നോക്കി ജോലി ചെയ്യുന്നതിന് കൂലി തരൂ എന്ന് നേഴ്സുമാരെ പഠിപ്പിച്ചത് UNA ആണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ജാസ്മിനാണ്.
എൻ്റെ കടപ്പാടും കൂറും പാവപ്പെട്ട നേഴ്സുമാരോടാണ്. മാലാഖമാർ എന്ന് വിളിച്ചാൽ മാത്രം പോരാ, അവർക്ക് ജീവിക്കാനുള്ള കൂലി കൂടി കൊടുക്കണം. ആ കൂലി കൊടുക്കാൻ ആശുപത്രി മുതലാളിമാർ വിസമ്മതിച്ചപ്പോഴാണ് UNA ഉണ്ടായതും വളർന്നതും. UNA ഇവിടെ തന്നെ ഉണ്ടാവും, ആർക്കും തകർക്കാൻ കഴിയില്ല. കാരണം UNAക്കെതിരെയുള്ള ഗൂഢാലോചനയും നുണപ്രചരണവും ഒക്കെ ആശുപത്രി മാനേജ്മെന്റ് ഉണ്ടാക്കുന്ന കള്ളക്കഥയാണ്. അതിൽ ദയവായി ആരും വീണു പോകാതിരിക്കുക. ഈ കള്ളക്കഥകളൊക്കെ തള്ളിക്കളയുക. അവസാനം വരെ UNAക്കും ജാസ്മിൻ ഷായ്ക്കും ഒപ്പം ഉണ്ടാവും. ഒരു പൈസ പോലും പ്രതിഫലം കൈപ്പറ്റാതെയാണ്. ഒരു രൂപ പോലും UNAയോട് കൈപ്പറ്റിയിട്ടില്ല. UNA പാവപ്പെട്ട നേഴ്സുമാർക്കൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് മറുനാടൻ ഉറച്ചു നിൽക്കുന്നത്. ഇനിയും UNAക്കൊപ്പം മറുനാടൻ ഉണ്ടാവും.